എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെയും രേവതി നക്ഷത്രത്തിന്റെയും അവർക്ക് വിവാഹത്തിന് അനുയോജ്യമായതും ഭാഗ്യനിറം, ഭാഗ്യ ദിവസം, ഭാഗ്യരത്നം മുതലായ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യം ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഭാഗ്യ ദിവസമായി ശനിയാഴ്ച ദിവസമാണ്. അതിൽ 8, 17, 26 തീയതികളിൽ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. ഇവരുടെ ഭാഗ്യ നമ്പറായി 8ഉം ഇവരുടെ ഭാഗ്യനിറമായി മഞ്ഞയും പച്ചയുമാണ് കണക്കാക്കുന്നത്. ഭാഗ്യരത്നമായി ഇന്ദ്രനീലമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ കണക്കാക്കുന്നത്. ഇവർ ഒരു കാരണവശാലും പവിഴോ മാണിക്യ രത്നമോ ഉപയോഗിക്കാതിരിക്കുക. ഇവരുടെ ഭാഗ്യദേവതയായി ശ്രീകൃഷ്ണനും ധർമ്മശാസ്താവുമായി കരുതപ്പെടുന്നു. സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി നക്ഷത്രം, അത്തം, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. അതുപോലെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ രേവതി, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, അത്തം. പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിവാഹത്തിന് അനുയോജ്യമല്ലാത്തതും കൂട്ടു ബിസിനസ് മറ്റു കാര്യങ്ങളുമായി ഒരിക്കലും താരതമ്യമോ പങ്കു ചേർക്കാനോ പറ്റാത്ത നക്ഷത്രങ്ങളായി കരുതപ്പെടുന്നത് അശ്വതി, കാർത്തിക, മകയിരം, പൂരാടം, ചോതി, ചിത്തിര എന്നീ നക്ഷത്രങ്ങളാണ്. ഇത് കൂടാതെ നമുക്ക് രേവതി നക്ഷത്രത്തിന് നോക്കാം. രേവതി നക്ഷത്രത്തിന്റെ ഭാഗ്യ ദിവസമായി കണക്കാക്കുന്ന വ്യാഴവും ബുധനുമാണ്. ഇവരുടെ ഭാഗ്യ നമ്പറായി 5ഉം തീയതികളായി 5, 14, 23 ദിവസങ്ങളാണ്. ഇവരുടെ ഭാഗ്യ നിറം അതും മഞ്ഞയും പച്ചയും തന്നെയാണ്. രത്നമായി കണക്കാക്കുന്ന മരതകമാണ്. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നം മരതകം. പ്രതികൂല നക്ഷത്രമായി കണക്കാക്കുന്നത് മുത്താണ്. പിന്നെ ഇവരുടെ ഭാഗ്യദേവത ശ്രീകൃഷ്ണ ഭഗവാനാണ്. സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ അത്തം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ്. കൂടാതെ ഉത്രട്ടാതി രേവതിയും ചേരുന്നു. പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ രേവതിയിൽ രേവതി, അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, ആയില്യം, ഉത്രം മുക്കാല്, അത്തം. പിന്നെ ഇവരുടെ വേദ നക്ഷത്രം മകമാണ്. പിന്നെ ഇവർക്ക് ഒരിക്കലും ചേർക്കാൻ പറ്റാത്ത നക്ഷത്രങ്ങളായി കരുതപ്പെടുന്നത് ഭരണി, രോഹിണി, തിരുവാതിര, ചോതി, വിശാഖം. ഇതാണ് പ്രതികൂല നക്ഷത്രങ്ങൾ. ഇവരായി ഒരിക്കലും യാതൊരുവിധ കൂട്ടു ബിസിനസ്സുകളോ മറ്റു കാര്യങ്ങളോ ചെയ്യാതിരിക്കുക. അപ്പം ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിന്റെ എല്ലാ ഫലവും ഇതിലുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മളിനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.